ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറേ കൂട്ടുകാർ നമ്മളെ സപ്പോർട്ടാണ് കേട്ടോ, കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുണ്ട്. അപ്പോൾ സപ്പോർട്ട് ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും പുതുതായിട്ട് കുറേ ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊക്കെ എന്നും നമ്മുടെ ഈ വീട്ടിലെ വിശേഷങ്ങളും അടുക്കളയിലത്തെ കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ എന്നൊന്നും പുറത്ത് പോയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോരോ നമ്മൾ നമ്മളെ രീതിയിലുള്ള ജീവിത രീതികളും നമ്മൾ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത്, രാവിലെ എണീച്ചിട്ടുള്ളത് സംഭവങ്ങളും അങ്ങനെ അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ഉള്ളൊരു വീഡിയോസ് തന്നെ എന്നും നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ അതിലപ്പുറം ഒന്നും എടുക്കാൻ കഴിയില്ല. പിന്നെ വെറൈറ്റിയൊക്കെ ആയി എടുത്തിട്ടൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് സംസാരിക്കാൻ അറിയണം. പിന്നെ ഇപ്പം നമ്മളെ കാണാനും കുറച്ചൊക്കെ ഒരു ലുക്ക് വേണം, എന്നാലേ നമ്മളെ വീഡിയോസിനും ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ, എല്ലാവരും കാണുമല്ലോ കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ഈ നമ്മളെ വീഡിയോസൊക്കെ ആര് കാണാനല്ലേ. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ വിശേഷമൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒക്കെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവരും ഓരോ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല രസമാണ് വായിക്കാനും, ഓരോരുത്തർ തമാശയായിട്ടും ഒക്കെ നമ്മളെ അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഒരു ഇത് ചെയ്യണം, എന്താ വെച്ചാൽ വീഡിയോ ഇടാൻ പ്രേരിപ്പിക്കണതും ഒക്കെ നിങ്ങളൊക്കെ ഈ കമൻറ്റ് വായിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ ഇന്നിതാ നല്ല അപ്പം മുട്ട റോസ്റ്റ് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ ഈ ഒരു ചട്ടിയിൽ ചുടുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ അപ്പച്ചട്ടി അപ്പുറത്തെ ചേച്ചി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ ഇല്ല, അവരെ അമ്മയ്ക്കൊക്കെ സുഖമില്ല, പനിച്ചിട്ട് ചേച്ചി പോയിരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അപ്പച്ചട്ടി മാറ്റി പിടിച്ചു. അപ്പോൾ ഈ ഒരു ഇതിലാട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദോശയുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് മാവ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ നല്ലൊരു ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന ട്രൈപോഡ് പൊട്ടിപ്പോയിട്ടോ ഗൈസ്. അപ്പം ഇനി നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഒരു രക്ഷയില്ല, ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടല്ലാതെ പിന്നെ നമ്മൾ ചുമരിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടും ഒക്കെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എന്താ കാട്ടുക എന്നുള്ളൊരു ആലോചനയിലാണ്. അത് താഴത്ത് എൻ്റെ എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് തന്നെ കാല് തട്ടി മറിഞ്ഞ് പൊട്ടി. ഇനിയിപ്പോൾ ഒന്ന് എന്തായാലും ഞാൻ ബുക്ക് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വൈകാതെ എത്തും. അങ്ങനെ ഇതാട്ടോ നമ്മൾ വൈകിട്ട് നമ്മളെ ചെടികളൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളെ ടെറസിൽ ചീര ഉണ്ടല്ലോ, ചീര നല്ലതുപോലെ ഉണ്ടായിക്കണം കേട്ടോ. ആകെ ഒരു ചീരത്തണ്ടാണ് കേട്ടോ ആ ഡ്രമ്മിലുള്ളത്. അതിലൊരു പ്ലാവിത്ത പ്ലാവും തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ താനേ മുളച്ചതാണ് കേട്ടോ ചീര. ഞാൻ വിത്തിട്ടല്ല. അപ്പോൾ കുറേ മുന്നേ ഒരു ചീരൻ്റെ തൈ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്ന് വിത്ത് ചാടിയതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാത്തിലും ഉണ്ട് ഓരോന്ന് മുളച്ചിട്ട്. അപ്പോൾ ഇതിലും ഉണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് പറിച്ചു ചീര വെട്ടി എടുത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ കുറേ ചിമ്പ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനത് കട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വത്തക്കവള്ളിയൊക്കെ ഇതാട്ടോ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടായിട്ട്. പ്ലാവിൻ്റെ ഡ്രമ്മ്, പ്ലാവ് വെച്ച്, പ്ലാവല്ല മാവും തൈ വെച്ച ഡ്രമ്മിലാട്ടത്. കുഞ്ഞി കുഞ്ഞി വത്തക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കാണൂല, ചെറിയ കായാണ്. അപ്പം എന്തായാലും ഇതാ നമ്മുടെ കാക്കു വിളവെടുക്കുകയാണ് കേട്ടോ. വിളവെടുപ്പും കഴിഞ്ഞു. ഞാൻ വെക്കാനും വെള്ളമൊഴിക്കാനും മണ്ണ് കൊണ്ടുവന്നിടാനൊക്കെ ഞാൻ കേട്ടോ. പക്ഷെ അറക്കാൻ ഇതാ നമ്മളെ കാക്കു കേട്ടോ. അതെന്തായാലും നമ്മളെ അയക്കൂല. അതെന്താ സംഭവം അറിയില്ല, വേറൊന്നുമല്ല, അതിങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് നട്ട് പിടിപ്പിച്ചൊക്കെ ഇതിങ്ങനെ ഒരു അറക്കണ കാണുമ്പോൾ തന്നെ രസമല്ലേ അല്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, നമ്മൾ ട്രിപ്പോഡില്ലായിട്ട് ആകെ ബുദ്ധിമുട്ടലായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ, thanks, അസ്സലാമു അലൈക്കും.